ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് ഡിസംബർ ഇരുപത്തിയേഴിന് വ്യത്യസ്തമായി ക്രിസ്തുമസ് ആഘോഷവും ജൂബിലി റാലിയും സംഘടിപ്പിക്കാനൊരുങ്ങി ചങ്ങനാശ്ശേരി അതിരൂപത. മീഡിയ വില്ലേജിന്റെ സഹകരണത്തോടെ നടക്കുന്ന സന്ദേശയാത്രയുടെ ലോഗോ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്സ് ഹൗസിൽ നടന്ന ചടങ്ങിൽ മാർ തോമസ് തറയിൽ പ്രകാശനം ചെയ്തു.
ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി സമാപനമായി മീഡിയ വില്ലേജിന്റെ സഹകരണത്തോടെ ചങ്ങനാശ്ശേരി അതിരൂപത വ്യത്യസ്തമായ ക്രിസ്തുമസ് ആഘോഷം ഇരുപത്തിയേഴിന് സംഘടിപ്പിക്കുന്നു. കുടുംബ കൂട്ടായ്മ, ഫാമിലി അപ്പോസ്തലേറ്റ്, യുവദീപ്തി, S M Y M, Sunday school എന്നീ സംഘടനകളുടെയും ചങ്ങനാശ്ശേരി, തുരുത്തി, തൃക്കൊടിത്താനം, കുറുമ്പനാടം ഫെറോനകളുടെയും നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ. ഇരുപത്തിയേഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആർച്ച് ബിഷപ്പ് ഹൌസിൽ നിന്നും എസ് ബി കോളേജിലേക്ക് മനുഷ്യാവതാര സന്ദേശയാത്ര നടത്തും. ഈശോയുടെ തിരുപ്പിറവിയെ ഓർമ്മപ്പെടുത്തുന്ന വിവിധ വേഷവിധാനങ്ങളോടെ വിശ്വാസികൾ യാത്രയിൽ സംബന്ധിക്കുന്നുവെന്നത് ക്രിസ്തുമസ് ആഘോഷത്തെ വ്യത്യസ്തമാക്കും. സന്ദേശയാത്രയുടെ ലോഗോ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ വികാരി ജനറൽ മോൺസിനോർ ആന്റണി ഏത്തക്കാട്ടിന് നൽകി പ്രകാശനം ചെയ്തു. Media village executive director father Jofi Puthuparambil, Josekutty Kuttamperoor എന്നിവർ പ്രസംഗിച്ചു. വികാരി ജനറൽ മോൺസിനോർ ജോൺ തെക്കേക്കര, വിവിധ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർമാരായ ഫാദർ ബാബു പുത്തൻപുരയ്ക്കൽ, ഫാദർ ജോർജ് മാന്തുരുത്തിയിൽ, ഫാദർ സാവിയോ മാനാട്ട്, ഫാദർ ലിബിൻ തുണ്ടുകുളം എന്നിവർ സന്നിഹിതരായിരുന്നു. Shekinah news, Kottayam.